കൊപ്പം കരിങ്ങനാട് പൂട്ടിക്കിടന്നിരുന്ന വീട് കുത്തി തുറന്ന് മോഷണ ശ്രമം. കാര്യമായൊന്നും മോഷണം പോയിട്ടില്ലെന്നാണ് നിഗമനം. വീട്ടുകാർ സ്ഥലത്തെത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനാവൂ. കരിങ്ങനാട് പൂക്കാടത്ത് ഉസ്മാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ സ്ഥലത്തില്ല. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് അകത്ത് കയറിയിരിക്കുന്നത്. മുറികൾക്കുള്ളിലെ അലമാരകളും കുത്തി തുറന്നിട്ടുണ്ട്. വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ വലിച്ചുവാരിയിട്ട നിലയിലാണ്. വീട്ടുകാർ സ്ഥലത്തെത്തിയാൽ മാത്രമേ വല്ലതും മോഷണം പോയിട്ടുണ്ടോ എന്നത് വ്യക്തമാവുകയുള്ളൂവെന്ന് ഉസ്മാന്റെ സഹോദരൻ അലി പറഞ്ഞു.
ഞാൻ ഇവിടെ ദിവസം ഇറങ്ങുന്നതാണ്. എൻ്റെ വീട് തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ നേരെ മേലുള്ളത്.
ഓക്കെ.
അപ്പം ഞാൻ ഒന്നരാടം ഇതിലൊക്കെ തന്നെ ഇറങ്ങിപ്പോവും, വേപ്പിൻ്റെ ഇല പൊട്ടിക്കും, അതാക്കും ഇതാക്കും, ഇതിനൊക്കെ നടന്നു പോകും. ചിലപ്പോൾ ഗേറ്റ് ആരെങ്കിലുമൊക്കെ തുറന്നിടും ഈ പിരിവുകാർ വന്നാൽ. അപ്പോൾ അത് വന്ന് അടച്ചിടും. ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം ഇന്നിപ്പോൾ അവിടെ പൈപ്പ് ലൈൻ, പിന്നെ മെയിൻ ലൈൻ പൈപ്പ് പോയിട്ട് പൊട്ടിയിട്ടുണ്ട്. എന്താടാ വെള്ളം പോരുന്നതെന്ന് എഴുതിയിട്ട് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ ഡോറ് തുറന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ ഡോറിൻ്റെ അടുത്ത് പോയി ഉള്ളിൽ കയറിയൊന്നുമില്ല. പിന്നെ സ്റ്റേഷനിൽ നിന്ന് ആൾ വന്ന് മൂപ്പര് ആളെ വിളിച്ച് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്ന്.
എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. കാരണം അതിന് അവരാരെങ്കിലും വരണം. ജ്യേഷ്ഠനും മക്കളും ആരെങ്കിലും. ഇപ്പോൾ മൂത്ത മകൻ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ചിലപ്പോൾ 3 മണിയാകുമ്പോഴേക്കിനും എത്തും. അപ്പോൾ അവൻ എത്തിയാലാണ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. കാര്യമായിട്ട് വലിയ ഗോൾഡും ഗീൽഡും ഒന്നും ഇവിടെ വെക്കൂല. കാരണം എന്താണെന്ന് പറഞ്ഞപ്പോൾ കുറേ കാലമായിട്ട് സ്ഥിരതാമസമില്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
വീട്ടുകാർ നിലവിൽ കോയമ്പത്തൂരിലാണ് താമസം. അതുകൊണ്ട് തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടാവില്ലെന്നാണ് നിഗമനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.